വിദേശ വിശേഷത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇറാനെതിരായ സമ്മർദ്ദ പ്രചരണത്തിന്റെ ഭാഗമായാണ് ഇറാനിയൻ പെട്രോളിയം അനുബന്ധ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലും ഗതാഗതത്തിലും ഇടനിലക്കാരായി പ്രവർത്തിച്ചുവെന്നാരോപിച്ചുകൊണ്ട് ഇന്ത്യ ആസ്ഥാനമായുള്ള നാല് കമ്പനികൾക്ക് അമേരിക്ക കൂടുതലും ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒ എഫ് എ സിയിൽ നിന്നും അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുമുള്ള വിവരങ്ങൾ പ്രകാരം മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന L L P National Capital Region ആസ്ഥാനമായുള്ള B S M Marine L L P, Austin Ship Management Private Limited Anjaur ആസ്ഥാനമായുള്ള കോസ്മോൺസ് ലൈൻസ് ഇൻകോർപ്പറേറ്റഡ് എന്നിവയാണ് പ്രധാനമായും ഇറാനിയൻ എണ്ണ വിൽപ്പന സുഗമമാക്കുന്നതിൽ പങ്കുണ്ടെന്നാരോപിച്ചുകൊണ്ട് ഉപരോധം ഏർപ്പെടുത്തിയവരിൽ ഉൾപ്പെട്ട നാല് ഇന്ത്യൻ പ്രധാന കമ്പനികൾ. അമേരിക്കയുടെ ട്രഷറി വകുപ്പ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിലാണ് പ്രധാനമായിട്ടും ഇക്കാര്യം വിശദീകരിക്കുന്നത്. ഒരു സ്ഥാപനമായുള്ള വ്യാപാര സാമ്പത്തിക ബന്ധങ്ങൾ പരിമിതപ്പെടുത്തുന്നതിനോ അത് പൂർണ്ണമായും വിച്ഛേദിക്കുന്നതിനോ ഒരു രാജ്യമോ അന്താരാഷ്ട്ര സ്ഥാപനമോ ഏർപ്പെടുത്തുന്ന സാമ്പത്തിക നിയന്ത്രണങ്ങളാണ് ഉപരോധങ്ങൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇറക്കുമതിയിലോ കയറ്റുമതിയിലോ ഉള്ള നിരോധനങ്ങൾ, ആസ്തി മരവിപ്പിക്കൽ, അന്താരാഷ്ട്ര ബാങ്കിംഗ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്നുള്ള നിരോധനം, കറൻസി ഇടപാടുകളിലെ നിയന്ത്രണങ്ങൾ എന്നിവ ഉൾപ്പെടെ ഈ നിയന്ത്രണങ്ങൾക്ക് പല രൂപങ്ങളാണ് കൂടുതലും ഉള്ളത്. നിലവിലുള്ള ഉപരോധങ്ങൾക്കിടയിലും എണ്ണ വ്യാപാരം തുടരാൻ ഇറാൻ കപ്പലുകൾ, ബ്രോക്കർമാർ, ഷിപ്പർമാർ എന്നിവരുടെ ഒരു രഹസ്യ ശൃംഖല ആശ്രയിക്കുന്നുവെന്ന ആരോപണം അമേരിക്ക ശക്തമായി തന്നെ ഉന്നയിക്കുന്നുണ്ട്. ഇറാന്റെ എണ്ണ വിതരണ ശൃംഖലയുമായി ഇടപാടുകൾ നടത്തുന്ന ഏതൊരു സ്ഥാപനവും വലിയ തോതിലുള്ള ഉപരോധത്തിന് വിധേയരാകുമെന്നതിലും സംശയമില്ല. ഇറാന് കടുത്ത ഉപരോധം ഏർപ്പെടുത്തിയതിനാൽ പല രാജ്യങ്ങളും സ്ഥാപനങ്ങളും ഇറാനിയൻ എണ്ണ പരസ്യമായി വാങ്ങുന്നില്ല എന്നതും നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. അതിനു പകരം ഷാഡോ ഫ്ലീറ്റുകൾ വഴി വ്യാപാരം ഇപ്പോഴും തുടരുന്നു എന്നാണ് അമേരിക്ക ശക്തമായി ആരോപിക്കുന്നത്. റഷ്യ, ഇറാൻ, വെനസ്വേല അസംസ്കൃത എണ്ണ, പെട്രോളിയം ഉൽപ്പന്ന വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കപ്പലുകളെയാണ് ഷാഡോ ഫ്ലീറ്റ് എന്ന് പ്രധാനമായും പറയുന്നത്. അതേസമയം തന്നെ ടാങ്കറുകളുടെ ഷാഡോ ഫ്ലീറ്റ് വഴി ഊർജ്ജ ഗതാഗതത്തിലും വ്യാപാരത്തിലും ഏർപ്പെട്ടതിന് ഇന്ത്യൻ കമ്പനികൾക്കുമേൽ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുന്നത് ഇതാദ്യമായിട്ടല്ല എന്നതും സത്യമാണ്. ഇറാൻ, ഉത്തര കൊറിയ, ചൈന തുടങ്ങിയ നിരവധി രാജ്യങ്ങൾക്കുമേൽ അമേരിക്കയും ശക്തമായ ഉപരോധമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. യുക്രൈൻ സംഘർഷത്തെ തുടർന്ന് അതിന്റെ അടിസ്ഥാനത്തിൽ ഉപരോധം നേരിടേണ്ടി വന്ന റഷ്യ തങ്ങളുടെ ബിസിനസ് ഏഷ്യൻ വിപണികളിലേക്ക് തിരിക്കുകയും ഇന്ത്യ റഷ്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികൾ ഒന്നായി മാറുകയുമാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ ഉപരോധത്തെ പിന്തുണച്ചിരുന്നില്ല. അതിനു പകരം റഷ്യയുടെ എണ്ണ വാങ്ങുന്നത് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര വിറ്റുവരവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് പത്ത് മുതൽ പതിമൂന്ന് ബില്യൺ ഡോളറിൽ നിന്ന് അറുപത്തഞ്ച് ബില്യൺ ഡോളറായി ഉയരുകയും ചെയ്യുകയുണ്ടായി. ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾ രണ്ടായിരത്തി മുപ്പതോടെ പരസ്പര വ്യാപാരത്തിൽ നൂറ് ബില്യൺ ഡോളറിലെത്തുക എന്ന ലക്ഷ്യത്തിലാണിപ്പോൾ പ്രധാനമായിട്ടും ഉള്ളത്. അതേസമയം രാജ്യത്തിന്റെ പുതുക്കിയ കുടിയേറ്റ പ്രോഗ്രാമിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾക്ക് മറുപടിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വരികയുണ്ടായി. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള മിടുക്കരായ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിൽ ഇത് ഏറെ ഗുണം ചെയ്യുമെന്നാണ് വ്യക്തമാക്കുന്നത്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ സ്കൂളിലെ ഒന്നാം നമ്പർ വിദ്യാർത്ഥിയെ നിയമിക്കാൻ ആഗ്രഹിക്കുന്ന കമ്പനികളിൽ നിന്ന് എനിക്ക് കോളുകൾ വരും. ഇന്ത്യ, ചൈന, ജപ്പാൻ പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾക്ക് ഉറപ്പായിട്ടും അത് ഉപകാരപ്പെടും. മാത്രമല്ല അവരെല്ലാം മികച്ച സ്കൂളുകളിലും പോയി അവരുടെ ക്ലാസ്സിൽ ഒന്നാം നമ്പർ ബിരുദം നേടുന്നുമുണ്ട്. അവർക്ക് ജോലി ഓഫറുകൾ ഒരുപാട് ലഭിക്കുന്നു. ബുധനാഴ്ച തന്റെ രണ്ടാം ടൈമിൽ ആദ്യത്തെ പൂർണ്ണ മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് ട്രംപ് വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്.
അമേരിക്കൻ കമ്പനികൾ, പ്രത്യേകിച്ച് സിലിക്കൺ വാലിയിലെ കമ്പനികൾ എല്ലാം അവരുടെ പല ആസ്തികളും നികത്തുന്നതിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നതായി പരാതി ഉയർന്നിട്ടുണ്ട്. രേഖകളില്ലാത്ത കുടിയേറ്റം തടയാനുള്ള നടപടികളാണ് ട്രംപ് സ്വീകരിച്ചത്. രാജ്യത്ത് സമ്പത്ത് നിക്ഷേപിക്കാൻ താൽപ്പര്യമുള്ള കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം തന്നെ ദേശീയ കടം വീട്ടുന്നതിന് പകരം സ്വരൂപിക്കുന്നതിനുള്ള ഒരു ഉപാധി ആയും ഗോൾഡ് കാർഡ് കാണണമെന്ന് ട്രംപ് സൂചിപ്പിക്കുകയുണ്ടായി. ഗോൾഡ് കാർഡ് വളരെ വേഗത്തിൽ വിജയകരമായി വിറ്റഴിക്കുമെന്നും ഇതൊരു വിലപേശൽ തന്നെയാണെന്നുമാണ് ട്രംപ് പ്രധാനമായിട്ടും പറയുന്നത്. ഫെബ്രുവരി ഇരുപത്തഞ്ചിനായിരുന്നു വിദേശ നിക്ഷേപകർക്കും അവരുടെ അടുത്ത കുടുംബങ്ങൾക്കും ഒരു അമേരിക്കൻ ബിസിനസ്സിൽ നിശ്ചിത തുക നിക്ഷേപിച്ചും കുറഞ്ഞത് പത്ത് അമേരിക്കൻ ജോലികൾക്ക് ധനസഹായം നൽകിയും സ്ഥിരതാമസം നേടാൻ അനുവദിക്കുന്ന നിലവിലുള്ള ഇ ബി ഫൈവ് പ്രോഗ്രാമിന് പകരമായി gold card program American president Donald Trump പ്രധാനമായിട്ടും പ്രഖ്യാപിച്ചത്. അഞ്ച് മില്യൺ അമേരിക്കൻ ഡോളർ നൽകുന്ന ആളുകൾക്ക് താമസ സൗകര്യം പൗരത്വത്തിലേക്കുള്ള പാതയും ഇതുവഴി എളുപ്പമാകും. മാത്രമല്ല, ഒരു തരത്തിൽ നിയമപരമായ കുടിയേറ്റത്തിന് ഒരു പുതിയ വഴി സൃഷ്ടിക്കുമെന്നും ട്രംപ് വെളിപ്പെടുത്തുകയുണ്ടായി. ഗോൾഡ് കാർഡുകൾക്ക് യോഗ്യത നേടുന്നതിനുള്ള പരിശോധനാ മാനദണ്ഡങ്ങളെക്കുറിച്ച് ഇപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ടെന്ന് ട്രംപ് പറയുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ചൈന പോലുള്ള അമേരിക്കൻ എതിരാളികൾക്ക് നിയന്ത്രണങ്ങൾ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് പരിധികൾ ദേശീയതയെ കേന്ദ്രീകരിച്ചായിരിക്കില്ല, പക്ഷേ വ്യക്തികൾക്ക് പങ്കെടുക്കാവുന്ന നിയമങ്ങൾ ഉണ്ടായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. മറ്റൊരു സുപ്രധാനമായ വാർത്ത എന്നത് നാറ്റോയിൽ അംഗത്വം ലഭിക്കണമെന്ന ആഗ്രഹം യുക്രൈൻ മറക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെളിപ്പെടുത്തുകയുണ്ടായി. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി അമേരിക്ക സന്ദർശിക്കുന്നതിന് മുന്നോടിയായിട്ടായിരുന്നു ട്രംപ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. യുക്രൈൻ നാറ്റോയിൽ അംഗത്വം നേടാൻ ശ്രമം ആരംഭിച്ചതിനെ തുടർന്നാണ് കുഴപ്പങ്ങളെല്ലാം ഉണ്ടായതെന്നാണ് ട്രംപ് പ്രധാനമായിട്ടും വിശദീകരിക്കുന്നത്. യുദ്ധത്തിന് ഉത്തരവാദി യുക്രൈനാണെന്ന നിലപാടിലാണ് അമേരിക്ക ഇപ്പോൾ ഉള്ളത്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കുന്നത് സംബന്ധിച്ച് റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി എത്രയും വേഗം ചർച്ചകൾ നേരിട്ട് നടത്താനാണ് ശ്രമങ്ങൾ കൂടുതൽ നടക്കുന്നതെന്നും അദ്ദേഹം തുറന്നു പറയുകയുണ്ടായി. പക്ഷേ യുദ്ധം അവസാനിപ്പിക്കുന്ന കാര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഏതൊക്കെ കാര്യങ്ങളാണ് വിട്ടുവീഴ്ച ചെയ്യേണ്ടതെന്ന കാര്യം ട്രംപ് ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല. യുക്രൈന്റെ ധാതു സമ്പത്ത് അമേരിക്കയ്ക്ക് കൈമാറുന്നത് സംബന്ധിച്ച് സുരക്ഷാ ഉറപ്പുകളൊന്നും നൽകാൻ തയ്യാറല്ലെന്ന് അത്തരം കാര്യങ്ങൾ നോക്കേണ്ടത് യൂറോപ്യൻ രാജ്യങ്ങളുടെ ചുമതലയാണെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷമുള്ള ആദ്യ മന്ത്രിസഭാ യോഗത്തിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ട്രംപ് തന്റെ ഈ അഭിപ്രായ പ്രകടനം നടത്തിയത്. യൂറോപ്പാണ് യുക്രൈന്റെ അയൽക്കാർ എന്നും എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യണമെന്ന കാര്യത്തിൽ മാത്രമാണ് അമേരിക്കയ്ക്ക് നിർബന്ധമുള്ളതെന്നും അമേരിക്കൻ പ്രസിഡന്റ് കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. യുക്രൈന്റെ ധാതുസമ്പത്ത് അമേരിക്കയ്ക്ക് ലഭിക്കുന്നത് മികച്ച കാര്യമാണെന്ന് ട്രംപ് മന്ത്രിസഭാംഗങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. രാജ്യത്തിന് ഇത് വൻതോതിലുള്ള സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുമെന്നാണ് ട്രംപ് ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ട്രംപ് അമേരിക്കൻ യുക്രൈന് വേണ്ടി ചെലവാക്കിയ പണം മുഴുവൻ ഇത്തരത്തിൽ തിരികെ ലഭിക്കുമെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്യുകയുണ്ടായി. മാത്രമല്ല, യുക്രൈന്റെ ധാതു സമ്പത്ത് തങ്ങൾക്ക് നൽകുന്നതിലൂടെ അവരുടെ സുരക്ഷയും ഉറപ്പാണെന്നും അമേരിക്കയുടെ സാന്നിധ്യം ഇതിനേറെ സഹായകരമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യ പ്രസിഡന്റ് പുടിൻ വളരെ തന്ത്രശാലിയായ ഒരു ഭരണാധികാരിയാണെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ അദ്ദേഹത്തിന് വലിയ താല്പര്യമുള്ളതായി തോന്നുന്നില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. താൻ പ്രസിഡന്റ് ആയതുകൊണ്ട് മാത്രമാണ് പുടിൻ ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾക്ക് തയ്യാറായതെന്നുള്ള അവകാശവാദമാണ് ട്രംപ് ഉയർത്തുന്നത്. റഷ്യയുടെ മേൽ ഏർപ്പെടുത്തിയ ചില ഉപരോധങ്ങൾ പിൻവലിക്കുന്ന കാര്യത്തിലും ഇനിയും തീരുമാനമായിട്ടില്ലെന്ന് ട്രംപ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. പക്ഷേ ഇതിനുള്ള സാധ്യതകൾ ഒരിക്കലും തള്ളിക്കളയാനുമാകില്ല. പക്ഷേ അമേരിക്ക ഇനിയും യുക്രൈന് നൽകുന്ന സൈനിക സഹായം തുടരുമോ എന്ന കാര്യത്തിൽ വ്യക്തത കൈവന്നിട്ടില്ലെന്നാണ് സെലൻസ്കിയും വ്യക്തമാക്കിയിട്ടുള്ളത്.
ട്രംപുമായി നടത്തുന്ന കൂടിക്കാഴ്ചയിൽ താൻ ഇക്കാര്യം ഉന്നയിക്കുമെന്നും സെലൻസ്കി അറിയിക്കുകയുണ്ടായി. മാത്രമല്ല, യുക്രൈൻ അമേരിക്കയിൽ നിന്ന് നേരിട്ട് ആയുധങ്ങൾ വാങ്ങാൻ അനുമതി നൽകുന്ന കാര്യവും താൻ ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.